ഹായ്, എല്ലാവർക്കും Preetha's K V കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ എൻ്റെ അടുക്കള തോട്ടത്തിലാണ്. അപ്പോൾ അവിടെ കുറച്ച് മത്തൻ പൂവുണ്ട്, അതൊന്ന് പറിച്ച് കുറച്ച് തോരൻ ഉണ്ടാക്കാമെന്ന് വെച്ചു. ഇത് ഇവിടെയൊക്കെ കുറേ പപ്പായ വളർന്നു വന്നിട്ടുണ്ട്. പപ്പായ കഴിച്ച് കുരു വിതറി കൊടുത്ത് വളർന്നതാണ് കേട്ടോ. പൂട്ട് കായുണ്ടാകാൻ തുടങ്ങി. പിന്നെ ഇതാ രണ്ട് പേര് ഇവിടെ വന്നിട്ടുണ്ട് കണ്ടോ. മുന്നേ അധികം വരുന്നതാണ്, ഇപ്പം കുറേയായി കാണാതെ. ഇതാ പറന്ന് പോകുന്നുണ്ട് അവർ. പറക്കുന്ന കാണാൻ നല്ല രസമായിട്ടുണ്ട്. ഇതാ നല്ല ഭംഗിയില്ലേ കാണാൻ. ഇതൊക്കെ എൻ്റെ അടുക്കളപ്പുറത്തെ കൃഷിയാണ് കേട്ടോ. മത്തനാണിത്. മത്തന് ഒരുപാട് പൂക്കളുണ്ടാകുന്നതല്ലാതെ കായ് പിടിക്കുന്നില്ല. ആകെ രണ്ട് കായ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഒന്നിത്, ഒന്ന് വേറെ അങ്ങുള്ളോട്ടുണ്ട്. പിന്നെ ഈ കായ ഉണ്ടാകാൻ കാരണം ഞാനിത് ഈ പൂവ്, ഇത് ആൺപൂവ് കണ്ട, ഇതാണ് ആൺപൂവ്. ഇതാ ഈ ആൺപൂവിൻ്റെ പൂമ്പൊടി എടുത്ത് പിന്നെ പെൺപൂവുണ്ട്, ആ പെൺപൂവിൻ്റെ പൂമ്പൊടിയിലേക്ക് പരാഗണം ചെയ്ത് കൊടുക്കണം. അപ്പോഴാണ് കായ പിടിക്കുക. ഇതാണ് പെൺപൂവ്. ഞാനിതൊരു പരീക്ഷണം ചെയ്ത് നോക്കിയതാണ്. യൂട്യൂബിലുള്ള ഒരു വീഡിയോ കണ്ട് പരീക്ഷണം ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ ഇതുപോലെയാണ് ഞാൻ പരാഗണം ചെയ്തത്. ഇതാ ഈ പൂവിൻ്റെ മധ്യത്തിലുള്ള പൂമ്പൊടി എടുക്കുന്നു. ഇതിങ്ങനെ മെല്ലെ എടുത്തു. ഇതാ ഇതാണ് പൂമ്പൊടി കണ്ടോ. ഈ പൂമ്പൊടിയന് പെൺപൂവിൻ്റെ പൂവിലേക്ക് ഇതാ ഇതാ ഇതുപോലെ പരാഗണം ചെയ്ത് കൊടുക്കുക. കുറേ ഉറുമ്പൊക്കെ ഉണ്ട് ഇതിൻ്റെ അകത്ത്. അപ്പോൾ അങ്ങനെയാണ് കായ ഉണ്ടാകുന്നത്. ഇത് കണ്ടോ, ഇത് ഞാൻ പരാഗണം ചെയ്ത് വെച്ചതാണ്. ഇതങ്ങനെ വീണിട്ട് കാണുന്നില്ല. അപ്പോൾ ഇതുപോലെ ചെയ്തപ്പോൾ ഇതാ നല്ല മത്തൻ കിട്ടിയിട്ടുണ്ട്. രണ്ട് മത്തൻ ഇതേപോലെ ഒരേ വണ്ണത്തിൽ രണ്ട് മത്തൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പം ചെയ്തത് ഇനി ചിലപ്പം നിലനിൽക്കുമായിരിക്കും. അപ്പോൾ ഞാനൊരു ഷോർട്ട് വീഡിയോയിൽ കാണിച്ചു തരാം. പിന്നെ ഇതിലൊരുപാട് പൂക്കളുണ്ട് കണ്ടോ. ഈ പൂക്കൾ കൊണ്ട് ഞാൻ ഞാനിതാ ഇതുപോലെ നല്ലൊരു തോരൻ റെഡിയാക്കാൻ പോവുകയാണ്. നല്ല ടേസ്റ്റി തോരനാണ്. അപ്പോൾ നമുക്ക് പൂക്കളൊക്കെ പറിച്ച് തോരൻ റെഡിയാക്കാൻ നോക്കാം. ഇതാ ഈ പൂവൊക്കെ ആൺപൂവാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ പൂവൊക്കെ പറിച്ചെടുക്കാം.
ഇതിൽ ഉറുമ്പ് എട്ടുകാലിലുണ്ട്, എല്ലാം നോക്കണം. അപ്പോൾ ഇത്രയും പൂവ് കിട്ടി. ഇതിൻ്റെ കൂടെ രണ്ട് മുട്ടയും ചേർത്ത് നല്ല തോരനാക്കാം. അപ്പോൾ നമുക്കിതൊന്ന് കഴുകിയിട്ടെടുക്കാം. വെള്ളം നന്നായിട്ട് കുടഞ്ഞെടുക്കണം, നല്ല വെള്ളം ആറി കിട്ടണം. എന്നിട്ട് നമുക്കിതൊന്ന് ചെറുതായി അരിഞ്ഞെടുക്കാം. ഈ മത്തൻ്റെ ഇലയും തോരൻ വെക്കാറുണ്ട് കേട്ടോ. ഞാൻ ഇല തോരൻ വെച്ചിട്ടുണ്ട്. അതുപോലെ മത്തൻ്റെ ഇല കൊണ്ട് നല്ല പച്ചടി ഉണ്ടാക്കിയിട്ടുണ്ട്. അതൊക്കെ എൻ്റെ യൂട്യൂബിൽ ഒന്ന് സെർച്ച് ചെയ്താൽ കാണാം കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. അപ്പോൾ പൂവ് ചെറുതായി അരിഞ്ഞു വെച്ചു. അപ്പോൾ തോരന് വേണ്ട ബാക്കി സാധനങ്ങൾ സാധാരണ തോരൻ ഉണ്ടാക്കുന്നതിന് ഉപയോഗിക്കുന്നത് തന്നെ ഒരു ഉള്ളി, പച്ചമുളക്, പിന്നെ കുറച്ച് തേങ്ങ, കറിവേപ്പില, പിന്നെ രണ്ട് മുട്ട ഇതിന് ചേർക്കുന്നുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടിയും ഉപ്പും ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്താൽ മതി, ഉപ്പ് ആവശ്യത്തിനും ചേർക്കുക. ഇനി നമുക്ക് വേഗം തോരൻ റെഡിയാക്കാം. അതിന് വേണ്ടി ഞാനിതാ ഒരു പാൻ ചൂടായതിന് ശേഷം അതിലേക്ക് ഓയിലൊഴിച്ചു, കടുക് ഇട്ട് കൊടുത്തു. കടു പൊട്ടിയതിന് ശേഷം ഒരു വറ്റൽമുളക് ചേർക്കുന്നുണ്ട്. വറ്റൽമുളകൊന്ന് ഫ്രൈ ആയതിന് ശേഷം നമുക്ക് നേരത്തെ അരിഞ്ഞു വെച്ച പച്ചമുളക് ചേർത്ത് കൊടുക്കാം. പിന്നെ അതിൻ്റെ കൂടെ തന്നെ നമുക്ക് അരിഞ്ഞു വെച്ച ഉള്ളിയും ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഉള്ളി നല്ല വഴന്ന് വന്നതിന് ശേഷം മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്തിട്ടുണ്ട്, അതിൻ്റെ വീഡിയോ വിട്ടുപോയി. ഇനി നമുക്കിതാ മുട്ട ഉടച്ച് ചേർക്കാം. രണ്ട് മുട്ടയാണ് എടുത്തിട്ടുള്ളത്. നന്നായിട്ട് ചിക്കിയെടുക്കുക.
മുട്ട ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. അധികം ഉണക്കിയെടുക്കാൻ പാടില്ല മുട്ട. അപ്പോൾ ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുളക് പൊടി വേണമെങ്കിൽ ചേർത്താൽ മതി കേട്ടോ. അപ്പോൾ എല്ലാം കൂടി നല്ല എരിവായി പോവും. പിന്നെ ലാസ്റ്റിൽ കുരുമുളക് പൊടിയും ചേർക്കുന്നുണ്ട്. എരിവ് വേണമെന്നുള്ളവർ ചേർത്താൽ മതി, നിർബന്ധമില്ല. ഇനി നമുക്കിതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. പിന്നെ അരിഞ്ഞു വെച്ച മത്തൻ പൂവും ചേർത്ത് കൊടുത്ത് നന്നായി ഇളക്കി ഒന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കുക. തീ കൂട്ടി വെക്കരുത് കേട്ടോ, തീ സ്ലിമ്മിൽ വെക്കണം. അപ്പോൾ നന്നായി ഇളക്കി ഒരു മിനിറ്റ് ഒന്ന് മൂടി വെച്ചാൽ മതി. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് ഇനി ഇതിലേക്ക് ഇതാ കറിവേപ്പില ഞാൻ ലാസ്റ്റിലാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഫസ്റ്റിൽ കറിവേപ്പില ഇട്ടാൽ അതിങ്ങനെ അടിഞ്ഞ് ഉണങ്ങിയ പോലെയായി ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ലാസ്റ്റിലിട്ടാൽ നല്ലൊരു മൂടി തുറന്നെടുക്കുമ്പം തന്നെ നല്ലൊരു ഫ്ലേവർ ഉണ്ടാവും. നല്ല കഴിക്കാൻ തന്നെ അപ്പോഴും തോന്നും, നല്ല മണമായിരിക്കും. പിന്നെ ഒരു കാൽ ടീസ്പൂണ് കുരുമുളക് പൊടിയും ചേർത്തിട്ട് ഇതാ മൂടി വെച്ച് ഒന്ന് തുറന്ന് നോക്കുമ്പോൾ ഇതാ ഏതാ മണം. മുട്ട ചേർത്തുണ്ടാക്കിയ മുട്ടയുടെ ഫ്ലേവർ കൊണ്ട് കുട്ടികളൊക്കെ നന്നായിട്ട് കഴിക്കും. അപ്പോൾ ഇതാ നമ്മുടെ തോരൻ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റിയായ തോരനാണ് കേട്ടോ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. എൻ്റെ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ അടുത്ത നല്ല ഇതുപോലുള്ള നല്ല വീഡിയോസുമായി വീണ്ടും കാണാം. Thank you.
ഒരു നറു പുഷ്പമായി എന്നേർക്കു നീളുന്ന മിഴിമുനയാരുടേതാവാം. ഒരു മഞ്ജുഹർഷമായി എന്നിൽ തുളുമ്പുന്ന നിനവുകളാരയോർത്താവാം. അറിയില്ലെനിക്കറിയില്ല.